ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ നാട്ടിലെ ഒരു ദേവീക്ഷേത്രത്തിൽ ഉത്സവമാണ് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു അമ്മയുടെ വീട്ടിൽ നിന്നും നേർച്ചത്താലം ഉണ്ടായിരുന്നു. കുറച്ച് ദൂരെയാണ് ദേവീക്ഷേത്രം. അപ്പം താലം എടുക്കാനായിട്ട് ഞങ്ങളെ ക്ഷണിച്ചു. വളരെ കുറച്ച് താലമേ ഉള്ളൂ, 21 എണ്ണമാണ്. ഒരു കണക്കുണ്ടല്ലോ, താലത്തിനൊക്കെ ഒരു കണക്കുണ്ടല്ലോ, ഇരട്ടയാകാൻ പാടില്ല, ഒറ്റ ഒറ്റ സംഖ്യയായിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ 21 താലമായിരുന്നു. അപ്പം ഞങ്ങൾ 5 മണിയായപ്പോഴേ ആ വീട്ടിലെത്തി. അത് ആറിന്റെ തീരത്താണ് കേട്ടോ ആ വീട്. നല്ല ഭംഗിയാണ്. ആറും അതുപോലെ വള്ളവും ബോട്ടും ഒക്കെ പോകും. നല്ല ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. നല്ല കാറ്റുമൊക്കെ ഉണ്ട്, നല്ല തണുപ്പാണ്. അപ്പം ഞങ്ങൾ ഇത്തിരി നേരത്തെ പോയി. അപ്പൊ അവിടെ ചെന്നു, അവിടെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ച് കുറേ സമയം അവിടെ ഇരുന്ന് നല്ല രസമായിരുന്നു. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുചേർന്ന് കുറേ നേരം അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നു. ചെണ്ടമേളമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തകൃതിയായിട്ട് ചെണ്ടയൊക്കെ കൊട്ടുന്നുണ്ട് നല്ല. അപ്പം എല്ലാവരും ഇങ്ങനെ അത് കാണാനായിട്ടൊക്കെ ആളുകളൊക്കെ എത്താൻ തുടങ്ങി. ശാന്തി വന്ന് പൂജ തുടങ്ങി. അത് ആ അമ്മ നേരത്തെ ആ അമ്പലത്തിൽ പോയി അവിടുന്ന് ദീപം തെളിച്ചുകൊണ്ടാണ് വന്നത്. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ചെണ്ടയൊക്കെ ഇരുന്നപ്പോ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കൊട്ടാൻ ശ്രമിച്ചതാണ് കേട്ടോ. അവരൊന്നും പറഞ്ഞില്ല, ഞാൻ വെറുതെ ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്തതാണ് ചെണ്ട എങ്ങനെ കൊട്ടാന്ന്. അപ്പൊ സമയമായി ഞങ്ങള് താലമൊക്കെ എല്ലാവരുടെയും കയ്യില് ശാന്തി തന്നു. അപ്പൊ ഞങ്ങള് താലവുമായിട്ട് കുറച്ച് മുന്നോട്ട് നടന്നു. അവിടെ ബോട്ട് ഞങ്ങൾക്കായിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം അത്രയും ദൂരം നടക്കുക നമുക്ക് പ്രയാസമാണ്. അപ്പം സ്പെഷ്യൽ ബോട്ടാണ് ഇട്ടത്. അങ്ങനെ ബോട്ടിലാണ് ഞങ്ങള് താലവുമായിട്ട് അമ്പലത്തിലേക്ക് പോയത്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. എല്ലാരും ഇങ്ങനെ ബോട്ടിൽ താലമൊക്കെ പിടിച്ച്, കാരണം താഴെ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാരും ഇങ്ങനെ കയ്യിലിങ്ങനെ താലം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പ്രയാസമാണ്, ഒരു കയ്യിലേ പറ്റുള്ളൂ. അപ്പം ആ ബോട്ടിലെ ചേട്ടൻ ഞങ്ങളെ കളിയാക്കുന്നുണ്ടായിരുന്നു, അത് കൊള്ളാലോ, താലം താഴെ വെക്കാനും പറ്റില്ല, നിങ്ങൾക്ക് വീഡിയോ എടുക്കണം, ഇങ്ങോട്ട് വാ, ഞാൻ എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് പോവുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ എല്ലാവരും അമ്മ നാരായണ ദേവി നാരായണ ഒക്കെ ചൊല്ലുന്നുണ്ട് കേട്ടോ.
എല്ലാവർക്കും അതിശയമായിരിക്കും. കാരണം നമ്മളെല്ലാവരും താലം കയ്യിൽ പിടിച്ച് നമ്മൾ നടന്നാണ് പോകാറ് സാധാരണ. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മൾ ബോട്ടിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ താലത്തിനൊരു പുതുമയുണ്ട്. അപ്പൊ നിങ്ങളുടെ നാട്ടിലിങ്ങനെ താലം ബോട്ടിൽ പോയിട്ടുണ്ടോ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. അപ്പൊ താ ഞങ്ങൾ അവിടെ എത്തി. ഓരോരുത്തരായിട്ട് ഞങ്ങൾ ജെട്ടിയിലേക്ക് ഇറങ്ങിയാണ്. ഇനി ഇവിടുന്ന് കുറേ ദൂരം നടക്കണം. അത് അമ്പലത്തിലേക്ക് കുറച്ച് ദൂരം നടക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും വരി വരിയായിട്ട് ചെണ്ടമേളമൊക്കെ ആയിട്ട് അമ്പലത്തിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ താലമൊക്കെ അമ്പലത്തിലെത്തി. താലമൊക്കെ അവിടെ കൊടുത്തു പ്രാർത്ഥിച്ച് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്.
അറിയോ?
അവിടെ ഒരു പാലമുണ്ട് കേട്ടോ. ആ പാലം കടന്നു വേണം അമ്പലത്തിലെത്താൻ. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോകുന്ന രംഗമാണിത്. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയ പാലം. അതിന്റെ താഴെ നിന്ന് നോക്കിയാൽ നിറയെ പായലാണ്. പോള പോള ഇങ്ങനെ ഒഴുക്കില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ താലപ്പൊലി ഘോഷയാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയുമായി ഉടനെ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.